2 വർഷത്തിലധികം സമയമെടുത്ത് പരിശുദ്ധ ഖുർആൻ സ്വന്തം കൈപ്പടയിൽ എഴുതി പത്തനംതിട്ട ചിറ്റാറിലെ അബ്ദുൽ കരീം എന്ന 93-കാരൻ. 600 പേജുകളും 3 കിലോ തൂക്കവുമാണ് കരീം തയ്യാറാക്കിയ ഖുർആനുള്ളത്.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين.
3 പതിറ്റാണ്ടോളം അധ്യാപകനായിരുന്ന അബ്ദുൽ കരീം ജോലിയിൽ നിന്ന് വിരമിച്ച ശേഷവും സമയം വെറുതെ പാഴാക്കാൻ തയ്യാറായിരുന്നില്ല. നാട്ടിലെ സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങളിലും കായിക മേഖലയിലും സജീവമാണ് ഇന്നും. ആ കാരണത്താലാണ് ചിറ്റാറുകാർ ഈ മനുഷ്യനെ ബഹുമാനപൂർവ്വം കരീം സാർ എന്ന് വിളിക്കുന്നത്. ഒട്ടേറെ മേഖലകളിൽ കഴിവ് തെളിയിച്ച കരീം സാർ ഇപ്പോൾ പരിശുദ്ധ ഖുറാനും സ്വന്തം കൈപ്പടയിൽ എഴുതി തയ്യാറാക്കിയിരിക്കുകയാണ്. രാജ്യത്ത് തന്നെ ഇത്തരത്തിൽ ഖുറാൻ എഴുതിയവർ വിരളമാണ്.
ഖുർആൻ വായിക്കുകയൊക്കെ ചെയ്യാറൊക്കെ കുറേയൊക്കെ പഠിച്ചിട്ടുണ്ട്. ഇതൊന്ന് തയ്യാറാക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നൊരു ചിന്ത വന്നപ്പോൾ പിന്നെ തിരിഞ്ഞു നോക്കിയില്ല, പിന്നെ മുമ്പോട്ടങ്ങ് പോകുമായിരുന്നു. പിന്നെ ഇതിനാവശ്യമുള്ള മുഴുവൻ ക്രമീകരണങ്ങളും മഷി ആവശ്യം, ഇത് മഷി പേനയ്ക്കകത്ത് മഷി ഒഴിച്ചിട്ട് ആണല്ലോ ഞാൻ ആ ശൈലി അനുസരിച്ചാണ് ഉപയോഗിച്ച് എഴുതുന്നത്. നിബൊക്കെ ഞാൻ തന്നെ തയ്യാറാക്കി. ഈ കയ്യക്ഷരത്തിൻ്റെ ഈ ഒരു നന്മ എൻ്റെ മനസ്സിലുള്ളത് കൊണ്ട് ഇത് ഖുർആൻ എഴുതണമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ പുറകോട്ട് നോക്കിയില്ല, പിന്നെ അങ്ങ് എഴുതുമായിരുന്നു. പിന്നെ
യഥാർത്ഥ പതിപ്പിൽ നിന്നും നേരിയ വ്യത്യാസം പോലും തന്റെ കൈയെഴുത്ത് ഖുറാനിൽ ഉണ്ടാവരുതെന്ന് ഈ മനുഷ്യന് നിർബന്ധമുണ്ടായിരുന്നു. എഴുതി പൂർത്തിയാക്കിയ ശേഷം അറബിക് സർവകലാശാല അധ്യാപകരെ കൊണ്ടും മതപണ്ഡിതരെ കൊണ്ടും ഗ്രന്ഥം പൂർണ്ണമായും പരിശോധിപ്പിച്ചു. വായിച്ചവർക്കൊന്നും ഒരു തെറ്റുപോലും കണ്ടെത്താനുമായില്ല. ഖുറാൻ പൂർത്തിയാക്കിയതിനൊപ്പം യാസീൻ കൈപ്പുസ്തകമായി എഴുതി തയ്യാറാക്കി അടുത്ത ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും നൽകി. വർഷങ്ങൾ നീണ്ട തന്റെ പരിശ്രമം വിജയമായതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് ഇന്ന് ഈ മനുഷ്യൻ. Media one, Pathanamthitta.